ഹരേ കൃഷ്ണ. ഗുരുവായൂരപ്പന് കൊമ്പ് മുളച്ച കഥയറിയാമോ? ഒരിക്കൽ മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരി നാരായണൻ രചിച്ച് നൂറാം ദിവസം അദ്ദേഹത്തിന് ഭഗവാന്റെ ദർശനം ഉണ്ടായി. ഭട്ടതിരിക്ക് ഭഗവാനെ നേരിട്ട് കാണാൻ സാധിച്ചു അന്ന്. ഇതറിഞ്ഞ പൂന്താന നമ്പൂതിരി, കൃഷ്ണന്റെ പരമഭക്തൻ, ഒരിക്കൽ മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരിയെ കാണാൻ അദ്ദേഹത്തിന്റെ ഇല്ലത്തൊട്ട് വന്നു. എന്നിട്ട് ആകാംക്ഷയോട് ചോദിച്ചു, ഗുരുവായൂരപ്പനെ കാണാൻ എങ്ങനെ ഉണ്ടാകും? തന്റെ പാണ്ഡിത്യത്തിലും അറിവിലും അഹങ്കാരമുണ്ടായിരുന്ന മേൽപ്പത്തൂരിന് ഈ ചോദ്യം അത്ര ഇഷ്ടമായില്ല. അദ്ദേഹം പൂന്താനം നമ്പൂതിരിയോട് പറഞ്ഞു, ഗുരുവായൂരപ്പനെ കണ്ടാൽ ഒരു എരുമയെ പോലെയാണ്, രണ്ട് വലിയ കൊമ്പുകളും തടിച്ചിട്ടാണ് എന്ന് പൂന്താനത്തെ പരിഹസിച്ചുകൊണ്ട് പറഞ്ഞു. പാവപ്പെട്ട പൂന്താനം അദ്ദേഹത്തിന്റെ നിഷ്കളങ്കമായ ഭക്തിയിലും മനസ്സുകൊണ്ടും ഈ പറഞ്ഞത് ശരിയാണെന്ന് വിശ്വസിച്ച് തിരിച്ച് ഇല്ലത്തോട്ട് പോയി. ഈ സമയം ഗുരുവായൂർ അമ്പലത്തിൽ ശീവേലി എഴുന്നള്ളിപ്പിന്റെ സമയം, വിഗ്രഹം പുറത്തെടുക്കാൻ സമയമായി. അപ്പോൾ ശ്രീലകത്ത് കയറിയ മേൽശാന്തി കണ്ടത് ഗുരുവായൂരപ്പന്റെ വിഗ്രഹത്തിൽ രണ്ട് വലിയ കൊമ്പുകൾ. അപ്പോൾ മേൽശാന്തി തനിക്ക് തോന്നിയതായിരിക്കും എന്ന് വിചാരിച്ചിട്ട് വിഗ്രഹം എടുത്ത് പുറത്തേക്കിറങ്ങാൻ നോക്കി. പക്ഷേ വാതിലിനുള്ളിൽ കൂടി വിഗ്രഹം പുറത്തോട്ട് കൊണ്ടുവരാൻ കഴിയുന്നില്ല അദ്ദേഹത്തിന്. കുറേ ശ്രമിച്ചു നോക്കി, കഴിയുന്നില്ല. ഇതുവരെ ഇങ്ങനെ ഉണ്ടായിട്ടില്ല, പക്ഷെ ഇന്നെന്ത് പറ്റി? എന്തോ ഒന്ന് തടയുന്നത് പോലെ മേൽശാന്തിക്ക് തോന്നി. ഭക്തരെല്ലാവരും ഭഗവാന്റെ വിഗ്രഹം എഴുന്നള്ളിപ്പ് കാണാൻ പുറത്ത് കാത്തു നിൽക്കുകയാണ്. ഈ സമയം മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരിയും പൂന്താനം നമ്പൂതിരിയും ഒക്കെ ഉണ്ട് പുറത്ത്. വിഗ്രഹം പുറത്തേക്ക് വരുന്നില്ല എന്ന് തോന്നിയ പൂന്താനം ശ്രീലകത്തോട്ട് നോക്കി ഉറക്കെ വിളിച്ചു പറഞ്ഞു, അത് കൊമ്പ് തടയുന്നതാണ്, വിഗ്രഹം ഒന്ന് ചെരിച്ചു കടത്തിയാൽ വിഗ്രഹത്തെ പുറത്തേക്കെടുക്കാൻ സാധിക്കും എന്ന് മേൽശാന്തിയോട് ഉറക്കെ വിളിച്ചു പറയുന്നുണ്ട്. നേരത്തെ മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരി പറഞ്ഞത് ഗുരുവായൂരപ്പനെ കാണാൻ എരുമയെ പോലാണെന്നല്ലേ, അപ്പോൾ കൊമ്പുണ്ടല്ലോ. അപ്പോൾ പൂന്താനാണ് പറയുന്നതെന്ന് മനസ്സിലാക്കിയ മേൽശാന്തി വിഗ്രഹത്തെ ചെരിച്ചെടുത്തു. ഇതു കണ്ട മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരി അദ്ദേഹത്തിന് തന്റെ തെറ്റ് മനസ്സിലായി. പൂന്താനത്തോടും ഗുരുവായൂരപ്പനോടും അദ്ദേഹം മാപ്പ് പറഞ്ഞു. അഹങ്കാരമോ അറിവോ അല്ല, ആത്മാർത്ഥ ഭക്തിയാണ് ഭഗവാൻ വലുത്.